നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഒരു കേന്ദ്ര സർക്കാർ സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള മിനിസ്ട്രി ഓഫ് റെയിൽവേസിന് കീഴിലുള്ള റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൽ നിലവിലുള്ള subinspector, constable എന്നീ ഒഴിവുകളിലേക്ക് ഇപ്പം റിക്രൂട്ട്മെന്റിന്റെ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് നിങ്ങളുടെ വീഡിയോ മുഴുവനായിട്ട് കാണുക. കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കാനും മറക്കരുത്. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഓൺലൈനായിട്ട് വേണം ഇതിന് അപേക്ഷിക്കാനായിട്ടുള്ളത്. അപേക്ഷ ഇപ്പോൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനഞ്ച് മുതൽ മെയ് പതിനാല് വരെയാണ് ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് കഴിയുക. ഇതിന്റെ ഡീറ്റെയിൽസ് പറയുകയാണെന്നുണ്ടെങ്കിൽ subinspector കേന്ദ്ര സർക്കാരിന്റെ ഏഴാം ശമ്പള കമ്മീഷന്റെ ആറാം ലെവൽ അപ്പോയിന്റ്മെന്റ് ആണ്. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാൻ കഴിയും. അടിസ്ഥാന ശമ്പളം മുപ്പത്തി അയ്യായിരത്തി നാനൂറ് രൂപയാണ്. ഇരുപത് മുതൽ ഇരുപത്തി എട്ട് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. നാനൂറ്റി അൻപത്തി രണ്ട് വേക്കൻസികളാണ് സബ് ഇൻസ്പെക്ടറെ ഉള്ളത് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. പ്രായം കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് അടിസ്ഥാനമാക്കിയാണ് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതുപോലെ കോൺസ്റ്റബിളിന്റെ ശമ്പള സ്കെയിൽ എന്നുള്ള മൂന്നാം ശമ്പള ഏഴാം ശമ്പള കമ്മീഷന്റെ തേർഡ് ലെവലിലാണ്, ലെവൽ ത്രീ അപ്പോയിന്റ്മെന്റ് ആണ്. പത്താം ക്ലാസ് പാസ്സായിരിക്കുക എന്നുള്ളതാണ് ഇതിന്റെ അടിസ്ഥാന യോഗ്യത. അടിസ്ഥാന ശമ്പളം എന്നുള്ളത് ഇരുപത്തി ഓരായിരത്തി എഴുന്നൂറാണ്. പതിനെട്ട് മുതൽ ഇരുപത്തി എട്ട് വയസ്സ് വരെയുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാൻ കഴിയും. നാലായിരത്തി ഇരുന്നൂറ്റി എട്ട് വേക്കൻസികളാണ് ആകെ കോൺസ്റ്റബിളിനുള്ളത്. അങ്ങനെ ആകെ നാലായിരത്തി അറുന്നൂറ്റി അറുപത് വേക്കൻസികളുണ്ട് എന്ന കാര്യം കൂടി പ്രത്യേകം മനസ്സിലാക്കുക. ഇപ്പോൾ റിസൾട്ട് വന്നവർ മാത്രം അപേക്ഷിച്ചാൽ മതി, റിസൾട്ട് അവൈറ്റ് ചെയ്യുന്നവർ അപേക്ഷിക്കേണ്ട എന്ന് പറഞ്ഞിട്ട് ഇതോടൊപ്പം ഫിസിക്കൽ മെഷർമെന്റ്സും ഒക്കെ ഒക്കെ ഉണ്ടാവും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. മോഡ് ഓഫ് എക്സാമിനേഷൻ എന്ന് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ഉണ്ടാകും. അതിനുശേഷം ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും ഫിസിക്കൽ മെഷർമെന്റ്സും ഉണ്ടാകും. അതിനുശേഷമായിരിക്കും ഫൈനൽ സെലക്ഷൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. അതിന് constable ഒഴികെ മറ്റതിന് ആപ്ലിക്കേഷൻ ഫോം അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസ് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. എല്ലാ കാൻഡിഡേറ്റ്സിനും അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. എസ് സി എസ് ടിക്കാരായിട്ടുള്ളവർക്കും എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സും വനിതാ കാൻഡിഡേറ്റ്സും മൈനോറിറ്റീസ്, എക്കണോമിക്കലി ബാക്ക്വേർഡ് ക്ലാസ് ഒക്കെ ആണെങ്കിൽ അവർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസ്. ഈ അപേക്ഷാ fees C computer based examination attend ചെയ്യുകയാണെങ്കിൽ അത് റീഫണ്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ജനറൽ കാൻഡിഡേറ്റ്സിനും അഞ്ഞൂറ് രൂപ കൊടുക്കുന്നവരുടെ നാനൂറ് രൂപ പരീക്ഷ അപ്പിയർ ചെയ്യുന്നവരെ റീഫണ്ട് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം കൂടി ഓർത്തിരിക്കുക. ഓൺലൈനായിട്ട് ഫീസ് അടയ്ക്കുവാനായിട്ട് കഴിയും. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഡീറ്റെയിൽസ് വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്തുള്ള ഡിവിഷൻ എന്നുള്ള തിരുവനന്തപുരം ഡിവിഷനാണ്. അതിന്റെ വെബ്സൈറ്റ് അഡ്രസ് എന്നുള്ളത് W W W dot R R B Thiruvananthapuram dot G O V dot I N എന്നുള്ളതാണ്. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി മെയ് പതിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. താല്പര്യമുള്ളവർക്ക്, ബിരുദധാരികളായിട്ടുള്ളവർക്ക് subinspector പോസ്റ്റിലേക്കും പത്താം ക്ലാസ് പാസ്സായവർക്ക് constable പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.